മോനെ മോനെ, എന്താ പേരെന്താ?
മുഹമ്മദ് ഹാഷിർ.
ഏ?
മുഹമ്മദ് ഹാഷിർ.
ഈ മൈക്ക് കണക്ട് ചെയ്യട്ടെ?
ആ.
ഏ? ആ. പേരെന്താന്ന് പറഞ്ഞ?
മുഹമ്മദ് ഹാഷിർ.
മുഹമ്മദ് ഹാഷിർ. ഉറക്കപ്പറ.
മുഹമ്മദ് ഹാഷിർ.
പഠിക്കുവാണോ?
ആ.
ഏ?
ആ.
എവിടെ?
അൽഹിന്ദ് കോട്ടാങ്ങൽ.
കോട്ടാങ്ങലോ?
ആ.
ഇവിടെ എന്താ പരിപാടി?
ഇവിടെ കടയാ.
ഏത്, ഈ കടയോ?
ആ.
ഈ കട മോന്റെ ആണോ?
ആ.
ഏ? ആഹാ. ആ, അവൻ പാട്ട് വല്ലതും പാടുവോ? എന്ത് ചെയ്യും?
പാട്ട്.
പാട്ടൊക്കെ പാടും. ഏത് പാട്ട് പാടും?
ആവേശം പാടും.
ആവേശം പാടുവോ?
ആ.
ഏ? ആവേശം സിനിമയിലെ ഫഹദ് ഫാസിൽ അഭിനയിച്ച ആവേശം സിനിമയിലെ പാട്ട് പാടുവോ? ഏ?
ആ.
ചുമ്മാ പറയല്ലേ കേട്ടാ.
സത്യം.
ഏ? ചുമ്മാ പറയല്ലേ?
കുറച്ചൊക്കെ അറിയാം.
ഏ?
കുറച്ചൊക്കെ അറിയാം.
കുറച്ചൊക്കെ അറിയാവോ?
ആ.
എന്നാ പാടിക്കുന്നത് കേക്കട്ടെ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നിൻ സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഭാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നനായേ. ഭയമേ മാറിപ്പോയി അണ്ണൻ വന്ന കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി ബാറിൻ രാജാ വന്ന എല്ലാരും സുല്ല്, ഇവനെ തൊഴുവാനായി എന്നും ചൂലത്തിരക്ക്, കാലം നടുക്ക് വച്ച സ്വർഗം പോലും അണ്ടർ വേൾഡ്, ഇല്ലും പിനാട്ടി ഇല്ലും പിനാട്ടി, അണ്ണൻ തടി നാടൻ തടമെല്ലും പിനാട്ടി, ഇല്ലും പിനാട്ടി ഇല്ലും പിനാട്ടി, അണ്ണൻ തടി നാടൻ തടമെല്ലും പിനാട്ടി.
ഒരു പാട്ട് പാടുവോ?
ആ.
ഏത് പാട്ടാ?
വിതുമ്പും കുഞ്ഞു മനസ്സിൽ.
ഏ?
വിതുമ്പും കുഞ്ഞു മനസ്സിൽ.
വിതുമ്പുന്ന?
വിതുമ്പും കുഞ്ഞു മനസ്സിൽ.
വിതുമ്പും കുഞ്ഞു മനസ്സിൽ. ആ, പാട് പാട് പാട്.
വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്ന് വരുമോ, നിറങ്ങൾ പീലി വിടർത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരു മീട്ടും ശ്രീരാഗം. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്ന് വരുമോ, നിറങ്ങൾ പീലി വിടർത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരു മീട്ടും ശ്രീരാഗം. ആകാശം കാണാനിഷ്ടം, നക്ഷത്രം ചൂടാനിഷ്ടം, കിളികളെ മടി വിളിക്കാൻ എന്തെന്തെന്ത് ഇഷ്ടം. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്ന് വരുമോ, നിറങ്ങൾ പീലി വിടർത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരു മീട്ടും ശ്രീരാഗം. ആകാശം കാണാനിഷ്ടം, നക്ഷത്രം ചൂടാനിഷ്ടം, കിളികളെ മടി വിളിക്കാൻ എന്തെന്തെന്ത് ഇഷ്ടം.
രണ്ട് പാട്ട് പാടി.
ആ.
ഏ, ഇനി ഒരു പാട്ട് പാടാൻ പറ്റുമോ? പറ്റുമോ? പറഞ്ഞോ.
ആ.
ഏ?
ആ.
ഏതാ പാടാൻ പോന്നെ?
അമ്പിളിച്ചേലുള്ള.
അമ്പിളിച്ചേലുള്ള. ഏ, തകർത്തു.
അമ്പിളിച്ചേലുള്ള അമ്പർമടാമുള്ള ഇമ്പത്തരുണിയ പൂമങ്കാജറ ദൂതരി ബുറാഹി ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർമടാമുള്ള ഇമ്പത്തരുണിയ പൂമങ്കാജറ ദൂതരി ബുറാഹി ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ. സംസാമിന്റെ കഥയിലും ഉണ്ട് ഹാജറ, സഫ മർവ കഥയിലും ബീബി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മടാമുള്ള ഇമ്പത്തരുണിയ പൂമങ്ക ഹാജറ ദൂതരി ബുറാഹി ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ.
അപ്പൊ മോനുസേ, പേരൊന്നുകൂടെ പറഞ്ഞേ.
മുഹമ്മദ് ഹാഷിർ.
മുഹമ്മദ് ഹാഷിർ നല്ലോണം പാടുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു മടിയും കൂടാതെ പാട്ട് പാടാമോ എന്ന് ചോദിച്ചാൽ പാടി ആ നല്ല മനസ്സിന്റെ ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. അപ്പം ഇനിയും നല്ല നല്ല പാട്ടുകളൊക്കെ പാടണം.
ആ.
കേട്ടോ കേട്ടോ.
ആ.
പഠിത്തത്തിന്റെ കൂടെ തന്നെ പാട്ടും കൊണ്ടുപോകണം.
ആ.
ഒരു മടിയും കാണിക്കണ്ട കേട്ടോ. ഇതുപോലുള്ള ആരെങ്കിലും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തകർത്തു കേട്ടോ. കേട്ടോ. അപ്പൊ okay, happy new year.
Okay.